നിസ്കാരം ബാത്തിലാകുന്ന കാര്യങ്ങൾ നാം വളരെയധികം ശ്രദ്ധയോടെ നിസ്കരിക്കണം. ഒരിക്കലും നമ്മുടെ അടുക്കൽ നിന്ന് ബാത്തിലാകുന്ന കാര്യങ്ങൾ ഉണ്ടാവാൻ പാടില്ല. അശ്രദ്ധമായി നമ്മുടെ പല പ്രവർത്തനങ്ങളും നിസ്കാരം ബാത്തിലാക്കുന്നതിലേക്ക് എത്തിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Goodness Path നന്മയുടെ പാത യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിസ്കാരത്തിന്റെ ഫർളുകളും ഷർത്തുകളും സുന്നത്തുകളും എല്ലാം നാം വിശദമായി പഠിച്ചു. ഇനി നിസ്കാരം ബാത്തിലാകുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്നാണ് നമുക്ക് പഠിക്കാനുള്ളത്. നിസ്കാരം ബാത്തിലാകുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. നിസ്കാരവുമായി ബന്ധപ്പെട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയ വിഷയമായതുകൊണ്ട് എല്ലാവരും മനസ്സിരുത്തി വിശദമായി കേട്ട് മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ചില നിസ്കാരം ബാത്തിലാകുന്ന കാര്യങ്ങൾ മനഃപൂർവ്വം ചെയ്താലും ബാത്തിലാകും, അതുപോലെ തന്നെ മറന്നു ചെയ്താലും നിസ്കാരം ബാത്തിലാകും. മറ്റു ചില കാര്യങ്ങൾ മനഃപൂർവ്വം ചെയ്താൽ മാത്രം ബാത്തിലാകുന്നത്. ഇങ്ങനെ പല രൂപത്തിൽ നിസ്കാരം ബാത്തിലാകുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഒന്നാമതായി, നിസ്കാരം ഞാൻ മുറിച്ചു എന്ന് കരുതിയാൽ നിസ്കാരം ബാത്തിലാകും. അതുപോലെ തന്നെ നിസ്കാരത്തെ ഞാൻ മുറിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് സംശയിച്ചാലും നിസ്കാരം ബാത്തിലാകുന്നതാണ്. അതുപോലെ തന്നെ നിസ്കാരത്തെ മുറിക്കലിനെ എന്തെങ്കിലും ഒരു കാര്യത്തിനോട് ബന്ധിപ്പിച്ച് പറയുക. ഒരു വാഹനം വരികയാണെങ്കിൽ, ഒരു കാറ് വരികയാണെങ്കിൽ എൻ്റെ നിസ്കാരം ബാത്തിലായി, അല്ലെങ്കിൽ ഇന്നാലിന്ന ആളുടെ കാറ് വരികയാണെങ്കിൽ നിസ്കാരം ബാത്തിലായി എന്ന് ബന്ധിപ്പിച്ചു പറഞ്ഞാലും നിസ്കാരത്തെ ബാത്തിലാക്കുന്ന കാര്യമാണ്. രണ്ടാമത്തത്, നിസ്കാരത്തിൽ ഫാഹിഷായ മോശമായ ചീത്ത പ്രവർത്തനങ്ങൾ നടത്തുക. അത് നിസ്കാരത്തിൽ ചാടുക, അതല്ലെങ്കിൽ നിസ്കാരത്തിൽ അമിതമായി അടിക്കുക പോലത്തെ കാര്യങ്ങൾ ഉണ്ടായാൽ നിസ്കാരം ബാത്തിലാകും. ഈ പറഞ്ഞ ചാട്ടവും അടിയും അതിരുവിട്ട അടിയുമെല്ലാം അത് കൂടുതലാവണമെന്നില്ല, അതല്ലാതെ തന്നെ നിസ്കാരത്തെ ബാധിക്കുന്നതാണ്. എന്നാൽ തുടർച്ചയായ അധിക പ്രവർത്തനവും നിസ്കാരത്തെ ബാത്തിലാക്കും. ഇത് ഈ മൂന്നാമത്തെ നിസ്കാരം ബാത്തിലാകുന്ന കാര്യങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. അധികമായ മൂന്ന് അനക്കങ്ങൾ നിസ്കാരത്തെ ബാത്തിലാക്കും എന്നുള്ളത്. എന്നാൽ ഇത് പേടി ശക്തിയായവന്റെ നിസ്കാരത്തിലും യാത്രക്കാരന്റെ സുന്നത്ത് നിസ്കാരത്തിലും നിസ്കാരത്തെ ബാത്തിലാക്കുകയില്ല. അതുകൊണ്ട് തന്നെ നിസ്കാരത്തിൽ അനക്കങ്ങൾ അനങ്ങാതെ നാം ശ്രദ്ധിക്കണം. പല ആളുകളും നിസ്കാരത്തിൽ ഡ്രസ്സ് ശരിയാക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ തലപ്പാവ് ശരിയാക്കുന്ന ആളുകൾ, അതല്ലെങ്കിൽ മറ്റു ചൊറിച്ചിൽ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരുണ്ട്. അതെല്ലാം നിസ്കാരത്തെ ബാത്തിലാക്കി കളയും നമ്മുടെ അശ്രദ്ധയുണ്ടായാൽ.
നിസ്കാരത്തെ ബാത്തിലാക്കുന്ന മറ്റൊരു കാര്യമാണ് കളിതമാശയായിട്ട് എന്തെങ്കിലും ഒരു കാര്യം പ്രവർത്തിക്കുക. അത് എന്ത് തന്നെയാണെങ്കിലും കളിയായിട്ട് നിസ്കാരത്തിൽ പ്രവർത്തിച്ചാൽ അത് നിസ്കാരത്തെ ബാത്തിലാക്കി കളയുന്നതാണ്. അതുപോലെ തന്നെ ഒരു നിജമായ ഫർളിനെ സുന്നത്താണ് എന്ന് ഭാവിച്ചാലും നിസ്കാരം ബാത്തിലാകുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയത് കാണാം. ഈ കാര്യങ്ങൾ, ഇപ്പോൾ നാം പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ അത് മനഃപൂർവ്വം ചെയ്താലും മറന്നു ചെയ്താലും നിസ്കാരത്തെ ബാത്തിലാക്കി കളയുന്നതാണ്. അതുകൊണ്ട് ഈ ഒരു കാര്യങ്ങൾ, ഇപ്പോൾ പറഞ്ഞ അഞ്ചു കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടെ നാം നിസ്കാരത്തിൽ നടത്തണം. ഇത്തരം കാര്യങ്ങളൊന്നും നിസ്കാരത്തിൽ വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നിസ്കാരം ബാത്തിലാക്കുന്ന മറ്റൊരു കാര്യമാണ് മനഃപൂർവ്വം ചെയ്താൽ മാത്രം ബാത്തിലാകും, മറന്നു ചെയ്താൽ ബാത്തിലാവുകയില്ല. ഫിഅലിയായ ഒരു റുക്കിനെ അധികമായി കൊണ്ടുവരിക. ഒരു റുക്കു ഒരാൾ അധികമായി ചെയ്തു, അതല്ലെങ്കിൽ ഒരു റുക്കു ഒരു സുജൂദ് ഒരാൾ അധികമായി ചെയ്തു, എന്നാൽ അവന്റെ നിസ്കാരം ബാത്തിലാകും. ഇവിടെ ജമാഅത്തായി നിസ്കരിക്കുന്ന സമയത്ത് പല സാഹചര്യങ്ങൾ കൊണ്ടും അധികമായ റുക്കിനെ അഥവാ റുക്കുവിനെ സുജൂദിനെ കൊണ്ടുവരേണ്ട സാഹചര്യങ്ങളുണ്ട്. ഒരാൾ നേരത്തെ ഇമാമിന്റെ മുൻപ് ഒരാൾ റുക്കു അല്ലെങ്കിൽ സുജൂദ് ചെയ്തു, പിന്നീടാണ് ഇമാം റുക്കു ചെയ്യുന്നത് എങ്കിൽ അവൻ ഇമാമിനോട് തുടരാൻ വേണ്ടി വീണ്ടും റുക്കു ചെയ്യണം. അത്തരത്തിലുള്ള മനഃപൂർവമായത് ഒഴികെയുള്ള ബാക്കിയുള്ള മനഃപൂർവമായ റുക്കിന് അധികമായി ചെയ്യൽ നിസ്കാരത്തെ ബാത്തിലാക്കി കളയുന്നതാണ്. ഫിഅലിയായ ഒരു റുക്കിനെ അധികം കൊണ്ടുവന്നാൽ നിസ്കാരം ബാത്തിലാകുമെന്ന് പറഞ്ഞതുപോലെ തന്നെ നിസ്കാരത്തിന്റെ ഏതെങ്കിലും ഒരു റുക്കിനെ നിസ്കാരത്തിൽ ഉപേക്ഷിച്ചാലും നിസ്കാരം ബാത്തിലാകും. ഒന്നാമത്തെ റുക്കിനാണ് നിയ്യത്ത്, രണ്ടാമത്തതാണ് തക്ബീറത്തുൽ ഇഹ്റാം. ഈ രണ്ടെണ്ണത്തിനെ പ്രധാനപ്പെട്ട നിസ്കാരത്തിലേക്ക് പ്രവേശിക്കാനുള്ള കാര്യങ്ങളായതുകൊണ്ട് തന്നെ ഇവ രണ്ടിനെയും ഒരാൾ ഉപേക്ഷിച്ചാൽ അവർക്ക് പിന്നെ നിസ്കാരം തന്നെയില്ല. അതുപോലെ തന്നെ ഇവകളല്ലാത്ത മറ്റു റുക്കിനെ ഒരാൾ ഉപേക്ഷിച്ചാൽ അവകൾ മടക്കി കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ, മറന്നു ചെയ്യുകയും മടക്കി കൊണ്ടുവരാതിരിക്കുകയും ചെയ്താൽ നിസ്കാരം ബാത്തിലാക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവകളെല്ലാം മനഃപൂർവ്വം ഉപേക്ഷിച്ചു, ഒരാൾ ഏതെങ്കിലും ഒരു റുക്കിനെ മനഃപൂർവ്വം ഉപേക്ഷിച്ചാൽ അയാളുടെ നിസ്കാരം ബാത്തിലാണ്. റുക്കിന് നഷ്ടപ്പെടുന്നത് പോലെ തന്നെ ഒരാൾക്ക് നിസ്കാരത്തിന്റെ ഷർത്ത് നഷ്ടപ്പെട്ടാലും നിസ്കാരം ബാത്തിലാകും. നിസ്കാരത്തിന്റെ ഷർത്തുകൾ അഞ്ചെണ്ണം നാം പഠിച്ചതാണ്. നജസിൽ നിന്ന് ശുദ്ധിയാവുക, അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവുക, ഔറത്ത് മറക്കുക, ഖിബ്ലക്ക് മുന്നിടുക, സമയമായെന്നറിയുക. ഇവകളിൽ നജസ് ആയി എങ്കിൽ ആ നജസിനെ ഉടൻ തന്നെ തട്ടിക്കളഞ്ഞാൽ അവിടെ നിസ്കാരം ബാത്തിലാവുകയില്ല. അതുപോലെ തന്നെ ഔറത്തൊരാൾക്ക് കാറ്റുകൊണ്ടോ മറ്റോ അറിയാതെ പെട്ടെന്ന് വെളിവായാൽ അത് ഉടനെ തന്നെ അയാൾ മറക്കുകയാണെങ്കിൽ, ആ ഔറത്ത് വെളിവായതിനെ ഉടൻ തന്നെ മറക്കുകയാണെങ്കിൽ അവിടെയും നിസ്കാരം ബാത്തിലാവുകയില്ല. മനഃപൂർവ്വം ഔറത്ത് വെളിവാക്കുക, അതല്ലെങ്കിൽ നജസ് വന്നിട്ട് അതിനെ തട്ടി മാറ്റാതിരിക്കുക, ഇത്തരം നിസ്കാരത്തിന്റെ ഷർത്തുകൾ നഷ്ടപ്പെട്ടാൽ, അതല്ലെങ്കിൽ ഖിബ്ലയിൽ തൊട്ട് തിരിഞ്ഞ് നിസ്കരിക്കുക ഖിബ്ലയിലേക്കല്ലാതെ, അതുപോലെ തന്നെ സമയമാവുന്നതിൻ്റെ മുൻപ് നിസ്കരിക്കുക, ഇത്തരം കാര്യങ്ങൾ, അതല്ലെങ്കിൽ അശുദ്ധിയോടുകൂടെ വുളു ഇല്ലാതെ നിസ്കരിക്കുക, അല്ലെങ്കിൽ വുളു മുറിഞ്ഞ് നിസ്കരിക്കുക, ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിലൂടെ നിസ്കാരം ബാത്തിലാകുന്നതാണ്. നിസ്കാരത്തിൽ സംസാരിക്കൽ അഥവാ അർത്ഥമില്ലാത്ത രണ്ടക്ഷരമോ അർത്ഥമുള്ള ഒരക്ഷരമോ മൊഴിഞ്ഞാൽ നിസ്കാരം ബാത്തിലാകും. അറബി അല്ലാത്ത ഭാഷയിൽ സംസാരിച്ചാൽ നിസ്കാരം ബാത്തിലാണ്. അതോടൊപ്പം തന്നെ രണ്ട് ഹർഫ് അർത്ഥമില്ലാത്തത് അതല്ലെങ്കിൽ അർത്ഥമുള്ള ഒരക്ഷരമോ മൊഴിഞ്ഞാൽ നിസ്കാരത്തെ ബാത്തിലാക്കുന്നതാണ്. നിസ്കാരം ബാത്തിലാക്കുന്ന മറ്റൊരു കാര്യമാണ് അധികമായി ഭക്ഷിക്കുക. അധികമായി ഭക്ഷിച്ചാലും മനഃപൂർവം അല്പം ഭക്ഷിച്ചാലും നിസ്കാരം ബാത്തിലാകും. നിസ്കാരത്തിൽ ഭക്ഷണം കഴിക്കൽ അഥവാ നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ പെട്ടതാണ്. നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ കൊണ്ടെല്ലാം നിസ്കാരം ബാത്തിലാകുന്നതാണ്. നേരത്തെ നാം പറഞ്ഞ നിയ്യത്ത്, തക്ബീറത്തുൽ ഇഹ്റാം, ഇതിലൊരാൾ സംശയിച്ച്, നേരത്തെ പറഞ്ഞു അതില്ലെങ്കിൽ നിസ്കാരമില്ല. ഇനി ഒരാൾ തക്ബീറത്തുൽ ഇഹ്റാം നിയ്യത്ത് എന്നതിൽ സംശയിച്ചു, അത് നിയ്യത്ത് വെച്ചോ തക്ബീറത്തുൽ ഇഹ്റാം ഞാൻ ചൊല്ലിയോ എന്ന് സംശയിച്ചാൽ അവിടെ ഒരു കൗലിയായ ഒരു പ്രവർത്തികമായ ഒരു ഫർദിനെയോ അല്ലെങ്കിൽ ഒരു കൗലിയായ പറയേണ്ട ഒരു ഫർദിനെയോ കൊണ്ടുവരുന്ന സമയം ഒരു ഫർദിനെ നിർവഹിച്ചതിന് ശേഷമാണ് സംശയം നീങ്ങുന്നതെങ്കിൽ, അതല്ലെങ്കിൽ അധിക സമയം കഴിഞ്ഞിട്ടും സംശയത്തിലാണെങ്കിൽ അവൻ്റെ നിസ്കാരം ബാത്തിലാണ്. അഥവാ ഒരാൾ നിയ്യത്തിലും തക്ബീറത്തുൽ ഇഹ്റാമിലും സംശയിച്ച് പെട്ടെന്ന് തന്നെ അയാളുടെ സംശയം നീങ്ങിപ്പോയാൽ അയാൾക്ക് നിസ്കാരം ബാത്തിലാവുകയില്ല, അതല്ലെങ്കിൽ നിസ്കാരം ബാത്തിലാകുന്നതാണ്. നിസ്കാരം ബാത്തിലാകുന്ന കാര്യങ്ങൾ നാം വളരെയധികം ശ്രദ്ധയോടെ നിസ്കരിക്കണം. ഒരിക്കലും നമ്മുടെ അടുക്കൽ നിന്ന് ബാത്തിലാകുന്ന കാര്യങ്ങൾ ഉണ്ടാവാൻ പാടില്ല. അശ്രദ്ധമായി നമ്മുടെ പല പ്രവർത്തനങ്ങളും നിസ്കാരം ബാത്തിലാക്കുന്നതിലേക്ക് എത്തിക്കും. അത് നമ്മുടെ അക്കൗണ്ട് കാലിയാക്കാൻ സാധ്യതയുണ്ട്. അള്ളാഹു നമ്മുടെ നിസ്കാരങ്ങളെല്ലാം സ്വീകരിക്കട്ടെ. അതിൽ നിന്ന് വന്ന പാകപ്പിഴവുകളെല്ലാം അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. അതുകൊണ്ട് തന്നെ നല്ല രൂപത്തിൽ നിസ്കരിക്കുക. അള്ളാഹു നമ്മുടെ നിസ്കാരങ്ങൾ നല്ല രൂപത്തിലാക്കി നമ്മെ വിജയികളിൽ ഉൾപ്പെടുത്തട്ടെ. Please watch and subscribe Goodness Path. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.